ഇന്നത്തെ കെ എം ഡി ഫിഷിംഗ് നമ്മളെ മീൻചാടി പാറ സ്വന്തം. ഒന്ന് അടിച്ചു നോക്കാം. നല്ല അടിപൊളിയായിട്ട് വല വീണിട്ടുണ്ട്. മീനുണ്ടെങ്കിൽ നമുക്കെടുക്കാം. അയ്യോ പണി കിട്ടിയേ. എന്ത്? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ബക്കറ്റിന് എടുത്തോണ്ടോ,
ഒരു കല്ല് വെക്ക് രണ്ട് മകനെടുത്തില്ല, ഞാൻ വെള്ളം കുടിക്കുന്നത്.
ശകലം വെള്ളം മതിയേ. അപ്പൊ അത് ആദ്യത്തെ വീശില് നമ്മളെ മീഞ്ചാടിപ്പാറയിലെ വെറൈറ്റി ആയിട്ടുള്ള കല്ല് നെക്കിയാണ് കിട്ടിയിട്ടുള്ളത്. അല്ല അടിപൊളി രണ്ടുമൂന്ന് കല്ലേക്ക് കിട്ടിയിട്ടുണ്ട്, മുഴുത്ത കല്ലേക്ക്. നമുക്ക് അവനെ അങ്ങോട്ട് പിടിച്ച് ബക്കറ്റിലോട്ടാക്കാം. എന്തായാലും നഷ്ടമായില്ല, ആൾക്ക് ഓരോന്ന് ചുട്ടി തിന്നാനുള്ളതായി.
ഞാൻ പിടിക്കും.
ആ
എവിടെ പോണേ? വാ. മുള്ളുണ്ട്, മുള്ളുണ്ട്. ആണ്ട വേണ്ട, ഒരു മുള്ളിയുണ്ട്.
ആ പുള്ളി പതുക്കെ.
മുള്ളി എന്റെ കണ്ട. ആ വേണ്ട ഇരിക്കുന്നു. അമ്മ ചെറിയ കല്ല്.
നമ്മൾ ആദ്യത്തെ അടി മോശമായില്ല, ആൾക്ക് ഓരോന്ന് വെച്ചെങ്കിലും കിട്ടി. അപ്പൊ രണ്ടാമത്തെ അടി നമ്മൾ അടിക്കുകയാണ്. അതും വളരെ തെറ്റില്ലാത്ത രീതിക്ക് വലയൊക്കെ തിരിഞ്ഞ് വീണിട്ടുണ്ട്.
കിട്ടി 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 അവിടെ
ആ ഒരെണ്ണമുണ്ട്, ആ രണ്ടുപേരുണ്ട്.
പിടിച്ചിട നിന്റെ ഈ കഴിച്ചിരുന്ന
സെന്ററിന്റെ കാര്യം പറഞ്ഞ
ആ പറഞ്ഞു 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 ഒഴുക്കം വരണേ.
ആ സെന്റർ വന്നപ്പോഴേ ഞാൻ വിചാരിച്ചതാണ്.
അയ്യോ അയ്യോ,
പണിയായ
ആ സെന്ററിന്റെ
നോക്കുമ്പോ തിരിച്ചിട്ട് മീൻ
ഇവിടെ ഇത്തിരി കല്ലുണ്ട്, കല്ലിൽ കുരുങ്ങി.
സെന്റർ വന്നപ്പോഴേ വിചാരിച്ചു
കിട്ടിയ മീനും
സഹായിക്കാൻ പറഞ്ഞോ?
ഏ സഹായിക്കണ്ട,
നീ സഹായിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാ വെള്ളത്തിന്റെ കൂടെ നീയും പോവും.
നിന്നെ എടുക്കാൻ പറഞ്ഞു,
ഞാൻ പോവില്ല.
ജോയിക്കാരെ സഹായിക്കാന്ന് വേണ്ടത് ജോയിക്കാരെ ആരാ റൂട്ടിയുടെ കുപ്പിയെ കൊടുത്തുള്ളത്?
അവനെ എടുക്കാൻ പറഞ്ഞു.
ആ ഉണ്ട്.
അതുകൊണ്ട് എന്താ കുപ്പിയാ? കുപ്പി കുപ്പിയോടാ?
പേടിക്കണ്ട.
ആ ഒരെണ്ണേ ഉള്ളാടേ.
ഗുലാപ്പി ഏതാ വായും തുറന്നിരിക്കണോക്കിയാണ്. കാണിച്ചോട്, വേറെ കാണിച്ചോടാ.
വേറെ കാണിക്കുന്നത്.
വായും തുറന്നിരിക്കണ. അപ്പൊ ഇനി നമ്മൾ കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാം. കിട്ടിയ കുറച്ച് മീനുകൾ അങ്ങോട്ട് വൃത്തിയാക്കാം, എന്നിട്ട് നോക്കാം. എന്തായാലും നമ്മളെ ഇവിടെ പുതുവെള്ള കയറ്റ കയറ്റത്തിലെ ആദ്യത്തെ വീശമാണ് ഇവിടെ വന്ന്. മുന്നേ എല്ലാം നമ്മളിവിടെ വരുന്നതാണ്. വരുമ്പോൾ നമ്മളെ പ്രതീക്ഷയ്ക്കൊത്ത് തന്നെ സാധനങ്ങൾ കിട്ടും, നമ്മളെ കൈവിടാറില്ല. എന്തായാലും നമുക്ക് ശേഷം വീശിയിട്ട് നോക്കാം.
ഒരു സംഭവം കൂടിപ്പോയിടാ അളിയാ, അല്ലെങ്കിൽ അത് വിരിഞ്ഞ് ഒരു സൈഡ് എവിടെ കുരുങ്ങിപ്പോയി.
ഇല്ലടാ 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 കേറാ.
മീൻ എന്നിട്ടും മീൻ കയറിയെന്നല്ലേ നേരെ കുരുങ്ങിയിട്ട് പോലും മീൻ കയറി. നീ ആലോചിക്കണം. അപ്പോൾ അത്
പള്ളി വല വന്ന് പണിയായി വീണപ്പോൾ എങ്കിലും പോലും നല്ല രീതിക്ക് മീൻ കയറിയിട്ടുണ്ട്. എന്തായാലും രണ്ടാമത്തെ അടിയും ചെറുതായിട്ടൊന്ന് പാളി അവിടെ വന്ന് നല്ല കല്ലിടിഞ്ഞ് കിടക്കണം, കല്ലിലങ്ങ് കുരുങ്ങിയെങ്കിലും കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യം മീൻ അത്യാവശ്യം നല്ല രീതിക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കുറവ പരലുകൾ വേണ്ട ഒരു പത്തിരുപത്തഞ്ചെണ്ണം നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇങ്ങോട്ട് ഇവിടെ ഒരുത്തൻ ചാടി വന്ന് ഇങ്ങ് വാ, ആയി വാ. എനിക്ക് നല്ല പൊളപ്പാച്ചി സാധനം, കിടുക്കാച്ചി, ആടിപ്പൊളി. ഒരു കൊഞ്ചൻ എങ്ങോട്ട് പോയത്? ഓ മതി.
ഏ
ടക്കറടാ
കക്കറ, ആ കക്കറിന് വേണം. ബാ,
ഇങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അവ ഇറങ്ങി.
പിടി പിടി, വിടല്ലേ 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 വിടല്ലേ.
ആ അതൊക്കെ അങ്ങ് വെച്ചുകൂടാ, അങ്ങ് പൊക്കോളും. അപ്പം നമുക്ക് മീനുകൾ അങ്ങനെ രാത്രി കുറേ മീനുകൾ കിട്ടി. നല്ല മഴയായിപ്പോയി. പിന്നെ ഇവരെയൊന്നും കിട്ടിയത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇനി അവരെ ഒന്ന് വൃത്തിയാക്കാം. അപ്പോൾ കിട്ടിയ മീനെ വലുതിനെയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്, ചെറുതിനെ കട്ട് ചെയ്ത് അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറുതും വലുതും എല്ലാം കൂടെയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മസാല അടിച്ച് റെഡിയാക്കി വെക്കണം. അവരെയൊക്കെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവരെല്ലാവരും കൂടെ ഒന്ന് മസാല അടിച്ച് ഇച്ചിരി നാരങ്ങയും മസാല എല്ലാം കൂടെയൊക്കെ അടിച്ച് വെച്ചിട്ട് അവനൊന്ന് പൊരിച്ചെടുത്ത് നമ്മളെല്ലാവരും കൂടെ ഒന്ന് കഴിക്കുന്നതാണ്.
എന്തെങ്കിലും ഒരു ഇടയില്ല അവിടെ.
ഇതിന് നമ്മൾ മീൻ പൊരിപ്പിൻ്റെ ആരംഭമായിട്ടുണ്ട്. ഇതാ ഓരോരോ പീസുകളായിട്ട് പറക്കി ഇടുന്നുണ്ട്.
ഷെഫ് ബിജുമാമൻ, അൽ ഷെഫ് ബിജുമാമൻ ആ ഓരോരോ പീസുകളായിട്ട് പറക്കി വെക്കുന്നുണ്ട്. ഓ മോനെ,
അരപ്പൊക്കെ കോട്ട് ചെയ്ത് വിടണേന്നോ?
അതാ മീനൊക്കെ എല്ലാം പറക്കി, എല്ലാം അല്ല വലിയ പീസുകളൊക്കെ പറക്കി ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ലോഡ് നമ്മ അടിപൊളി. അപ്പോൾ നമ്മളെ മീൻ ആദ്യത്തെ സ്റ്റെപ്പ് നല്ല രീതിക്ക് പൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നല്ല സൂപ്പർ മസാലയുടെയും കരിവേപ്പിലയുടെയൊക്കെ മണമൊക്കെ ആയിട്ട് പൊളിച്ച് നിൽക്കുകയാണ്. എന്തായാലും ആദ്യത്തെ ഓട് എടുക്കാറായി. ആയി വാ, നമ്മളെ കുറവപ്പരളും ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് തുടങ്ങി. നല്ല രീതിക്ക് ആ സൗണ്ട് കേട്ടാ നല്ല പട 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 കേൾക്കുകയാണ്. ഞാൻ മോനെ, ഇങ്ങനെ ഒരു ബറോട്ടരോടെ ചിരട്ടി ഒരു പിടി അങ്ങോട്ട് പിടിക്കണം യാ മോനെ. അപ്പോൾ ഫൈനലി നമ്മൾ മീനെല്ലാം പൊരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതാ കഴിക്കാൻ പോണ ഭാഗമാണ് അടുത്തിവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതാ ഇങ്ങനെ ഒരു പീസ് ബെറോട്ട അങ്ങോട്ട് പിന്നി വെക്കുക. ഇതാ ഒരു പരളങ്ങോട്ട് ഇതിലോട്ട് ബെറോട്ടയിലോട്ട് വെച്ച് ഇങ്ങനെ അങ്ങോട്ട് പൊതിയുക.
അങ്ങോട്ട് പിന്നെയാ ഓ, ഇന്നലത്തെ ഒരു ദിവസം.
പൊളി, അടിപൊളി. അപ്പോൾ ഓക്കെ, ഫൈനലി നമ്മളെ മീനുകളെല്ലാം പൊരിച്ച് റെഡിയായി വന്ന് പൊറോട്ടയും കൂട്ടി എല്ലാവരും കഴിക്കേണ്ട വെപ്രാളത്തിലാണ്. അപ്പം നമ്മളിത് ഏകദേശം ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പരിപാടിയാണ്. രണ്ട് മൂന്ന് സ്ഥലത്തു നിന്നായിട്ടാണ് ഇത്രയും മീനെ നമ്മൾ പിടിച്ചത്. ആദ്യം പോയിടത്ത് കുറവായിരുന്നു, പിന്നെ അടുത്ത സ്ഥലത്ത് പോയി. അപ്പോൾ ഓക്കെ അപ്പോഴോക്കെ ഇന്നത്തെ പരിപാടി എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് നിർത്തിയാണ്. വലുതായിട്ടൊന്നും കിട്ടിയില്ല, കുറച്ച് സാധനങ്ങളെ കിട്ടിയുള്ളൂ. അപ്പോൾ ഉള്ളതിനെ കൊണ്ടുപോയി ചുട്ടടിച്ചളയാം. ഏതാണ്ട് വെള്ളമൊക്കെ ഇറങ്ങി, മലയിൽ മഴ പെയ്ത് വെള്ളം ഇറങ്ങി നിൽക്കുന്ന കാടും പടലമൊക്കെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.